നമസ്കാരം, ഞാൻ ഡോക്ടർ ജസ്ന, വർക്കല ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റ് ആണ്. ഞാനിന്നിവിടെ അബ്നോർമൽ മെൻസ്ട്രേഷൻ എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഒരു നോർമൽ മെൻസ്ട്രൽ പീരീഡിന്റെ കാലയളവ് 24 മുതൽ 38 ദിവസം വരെയാണ്. അതായത് ഒരു പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്ത് നെക്സ്റ്റ് 24 to 30 ഡേയ്സിനുള്ളിൽ അടുത്ത പീരീഡ്സ് ആവുന്നതാണ് എപ്പോഴും നോർമൽ. അതിൽ പല രൂപത്തിലുള്ള വ്യത്യാസങ്ങൾ വരാം. അതായത് ഇപ്പോൾ ഒരു പീരീഡ്സ് തുടങ്ങി നെക്സ്റ്റ് 24 ഡേയ്സിനുള്ളിൽ തന്നെ അടുത്ത പീരീഡ്സ് വരുവാണെങ്കിൽ, അങ്ങനെ രണ്ടോ മൂന്നോ തവണ അങ്ങനെ തന്നെ വരുവാണെങ്കിൽ അതിനെ ഫ്രീക്വന്റ് സൈക്കിൾസ് ആയിട്ടും, 38 ദിവസമായിട്ടും പീരീഡ്സ് വരാതിരുന്നു കഴിഞ്ഞാൽ അതൊരു 6 മാസത്തോളം അങ്ങനെ നീണ്ടു നിന്ന് കഴിഞ്ഞാൽ അതിനെ ഇൻഫ്രീക്വന്റ് സൈക്കിൾസ് ആയിട്ടും നമുക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ പൊതുവേ ഈ ഫ്രീക്വന്റ് സൈക്കിൾസ് എന്ന് പറയുമ്പോൾ പേഷ്യന്റ് യൂഷ്വലി പ്രസന്റ് ചെയ്യുന്നത് ഒരു മാസത്തിൽ 2 തവണ പീരീഡ്സ് ആയി എന്നൊക്കെ പറഞ്ഞാണ്. അത് അഡോളസന്റ് ഏജ് ഗ്രൂപ്പിലാണെങ്കിലും ഏത് ഏജ് ഗ്രൂപ്പിലാണെങ്കിലും അവർ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ വന്ന് ഇവാലുവേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇൻഫ്രീക്വന്റ് സൈക്കിൾസ്, അതായത് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് മാത്രം പീരീഡ്സ് ആവുകയും അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ യൂഷ്വലി ഒരു കുഞ്ഞോ രണ്ട് കുഞ്ഞോ ഒക്കെ ആയ ആൾക്കാർ വളരെ ലേറ്റ് ആയിട്ട് മാത്രമേ ഹോസ്പിറ്റലിൽ വന്ന് അതിന്റെ കാരണങ്ങൾ അന്വേഷിക്കാറും ഇവാലുവേഷന് തയ്യാറാവുകയും ചെയ്യാറുള്ളൂ. അപ്പോൾ പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പീരീഡ്സ് നോർമലി തുടങ്ങിക്കഴിഞ്ഞാൽ 8 ദിവസത്തിനുള്ളിൽ ചെറിയ രീതിയിലാണെങ്കിലും ഹെവി ആണെങ്കിലും ഒക്കെ 8 ദിവസത്തിനുള്ളിൽ തീരേണ്ടതാണ്. അപ്പോൾ 8 ദിവസത്തിന് മേളിൽ ചെറിയ രീതിയിലോ വലിയ രീതിയിലോ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അതും അബ്നോർമൽ ആണ്. അതുപോലെ തന്നെ നമ്മുടെ പീരീഡ്സ് ഇപ്പൊ വരുമ്പോൾ വളരെ സ്റ്റെയിനിങ്, കുറച്ച് സ്റ്റെയിനിങ് മാത്രമേ ഉള്ളൂ, സ്പോട്ടിങ് മാത്രമേ ഉള്ളൂ, അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഒന്നോ രണ്ടോ ദിവസത്തെ ചെറിയ ബ്ലീഡിങ് ഉള്ളെങ്കിൽ അതിനെ ലൈറ്റ് പീരീഡ്സ് ആയിട്ടും, പേഷ്യന്റിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഹെവി ആയിട്ട് ക്ലോട്ട്സും ഒക്കെ പാസ് ചെയ്യുന്നതിന് ഹെവി സൈക്കിൾസ് ആയിട്ടും നമ്മൾ കണക്കാക്കാറുണ്ട്. അപ്പം മെയിനായിട്ട് അബ്നോർമൽ മെൻസ്ട്രേഷൻ ഉണ്ടാവുന്ന കാരണങ്ങളിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഏറ്റവും കൂടുതലുള്ള കേസുകൾ വരുന്നത് PCOS ആണ്. അതായത് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോമിലാണ്. പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ അണ്ഡാശയത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കുരുക്കളാണ്. പ്രത്യേകിച്ച് ഓവുലേഷൻ ഒന്നും ക്യാപ്പബിൾ അല്ലാത്ത രീതിയിലുള്ള അണ്ഡാശയത്തിൽ ഉണ്ടാകുന്ന അനാവശ്യമായ കുരുക്കളാണ്. അത് അനാവശ്യമായ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും, ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുകയും ചെയ്യാറുണ്ട്. മെയിൻലി ഉള്ളത് ഈ ഫെർട്ടിലിറ്റി കൺസേൺസ് ആണ്. പേഷ്യൻസ് നമ്മുടെ അടുത്ത് പ്രസന്റ് ചെയ്യുന്നത് മിക്കപ്പോഴും ഇതുപോലെ ഇൻഫ്രീക്വന്റ് സൈക്കിൾസ്, രണ്ടോ മൂന്നോ മാസത്തിൽ മാത്രം പീരീഡ്സ് ആവുകയും വരുമ്പോൾ വളരെ ലൈറ്റ് ആയിട്ട് സ്റ്റെയിനിങ് മാത്രം അല്ലെങ്കിൽ സ്പോട്ടിങ് മാത്രമായിട്ട് വരികയും അല്ലെങ്കിൽ ഒരു ദിവസം ജസ്റ്റ് ഒന്ന് കണ്ട് ബ്ലീഡിങ് ഇല്ലാതാവുകയും ചെയ്യുന്ന അങ്ങനത്തെ അവസ്ഥയിലാണ് പേഷ്യൻസ് യൂഷ്വലി പ്രസന്റ് ചെയ്യുന്നത്. അതാണെങ്കിൽ കൂടിയും അഡോളസന്റ് ഏജ് ഗ്രൂപ്പും റീസെന്റ് മാരിഡ് ആൾക്കാരാണ് ഏർലി ആയിട്ട് നമ്മളടുത്ത് വരുന്നത്. അല്ലാതെ കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉള്ള ആൾക്കാർ വളരെ ലേറ്റ് ആയിട്ട് മാത്രമേ റിപ്പോർട്ട് ചെയ്യാറുള്ളൂ. അപ്പം ഇതിന്റെ ഒരു പത്തോളജി എന്ന് പറയുന്നത് ഈ അണ്ഡാശയത്തിലെ കുരുക്കൾ അമിതമായിട്ട് അത് ആൻഡ്രജൻ ബേസ്ഡ് ഹോർമോൺസ് കൂടുതലായി ഉണ്ടാക്കുകയും അതിന്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം പേഷ്യൻസ് പിന്നെ വരുന്ന സിംറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൽ പാറ്റേൺ ഹെയർ ഗ്രോത്ത് ആയിട്ട്, കൂടുതൽ മുഖക്കുരുവായിട്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് അവർ വരുന്നത്.
അപ്പം ഇത് ഏർലി സ്റ്റേജ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഡയറ്റും എക്സസൈസും കുറച്ച് മെഡിക്കേഷൻസ് കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ കോംപ്ലിക്കേഷൻസ് പല രീതിയിൽ വരാം. അതായത് ഒരു റീസെന്റ് മാരീഡ് അങ്ങനത്തെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഫെർട്ടിലിറ്റി ഇഷ്യൂസ് ആണ് മെയിൻലി കൺസേൺ ആയിട്ടുള്ളത്. അതായത് ഒന്ന് പ്രഗ്നൻസി പ്ലാൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ പ്രഗ്നന്റ് ആവാൻ, കൺസീവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അനോവുലേഷൻ ആയതുകൊണ്ട്. പിന്നെ ആയി കഴിഞ്ഞാലും റെക്കറന്റ് ആയിട്ട് അബോർഷൻസും ഏർലി ആയിട്ട് പ്രീ ടേം ഡെലിവറി നടക്കാനും പ്രൈമറി സിസേറിയൻ സെക്ഷന്റെ റേറ്റ് കൂടുതൽ, പിന്നെ പ്രഗ്നൻസിയിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ്, ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ അങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ പ്രഗ്നൻസി ഇഷ്യൂസ് എങ്ങനെയും മാനേജ് ചെയ്ത് ചൈൽഡ് ബർത്ത് ഒക്കെ കഴിഞ്ഞ ആൾക്കാരിലാണെങ്കിലും കോംപ്ലിക്കേഷൻസ് ഒരുപാട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം അവരും ഈ PCOSന്റെ ട്രീറ്റ്മെന്റ് കൃത്യമായി എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതായത് ഫ്രം ഹെഡ് ടു ടോ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. മെന്റൽ ഇൻസ്റ്റബിലിറ്റി ഉണ്ടാവാം, വെയിറ്റ് ഗെയിൻ ഉള്ളത് കൊണ്ട് ഓസ്റ്റിയോ ആർത്രറ്റിക് ഫീച്ചേഴ്സ് ഉണ്ടാവാം, അതുപോലെ തന്നെ ഫാറ്റി ലിവർ ഉണ്ടാവാം. പിന്നെ നമ്മുടെ യൂട്രസിലും ഓവറിലും ഈ ഹോർമോണിന്റെ ഇറസിസ്റ്റന്റ് ആക്ഷൻ കാരണം pre malignant as well as pre cancerous as well as cancerous conditions ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ PCOS കൃത്യസമയത്ത് ട്രീറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. മെഡിസിൻസും അതുപോലെ തന്നെ ഡയറ്റ് ആൻഡ് എക്സസൈസ് കൃത്യമായി ഫോളോ ചെയ്യേണ്ടതും അത് കൺസിസ്റ്റന്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്. അതുപോലെ second most common cause of ഒരു അബ്നോർമൽ മെൻസ്ട്രേഷൻ എന്ന് പറയുന്നത് യൂട്രസിൽ ഉണ്ടാകുന്ന മുഴകളാണ്. അതിപ്പോ ഫൈബ്രോയിഡ് ആണെങ്കിലും യൂട്രസിന് പുറത്തോട്ടോ അകത്തോട്ടോ തള്ളി നിൽക്കുന്ന തരത്തിലുള്ള മുഴകളോ അല്ലെങ്കിൽ അഡിനോമയോസിസ് എന്ന് പറയുന്ന രോഗം, അതായത് യൂട്രസിന്റെ ഭിത്തിക്ക് കട്ടി കൂടുന്ന അസുഖം, എന്താണെങ്കിലും പ്രസന്റ് ചെയ്യുന്നത് ഇതുപോലെയല്ല, ഒരുപാട് ബ്ലീഡിംഗ് ആയിട്ട് പ്രസന്റ് ചെയ്യാം, ബാക്ക് പെയിൻ, ലെഗ് പെയിൻ, അങ്ങനത്തെ ഒക്കെ രക്തക്കുറവ് ഇങ്ങനെയൊക്കെ ആയിട്ടൊക്കെ പ്രസന്റ് ചെയ്യാറുണ്ട്. അപ്പൊ അത് കൃത്യസമയത്ത് തന്നെ ഇവാലുവേറ്റ് ചെയ്യും. അതിന്റെ സൈസും അതിന്റെ ഓരോ ഫീച്ചേഴ്സ് അനുസരിച്ച് മെഡിക്കലോ സർജിക്കലോ ആയിട്ടുള്ള മാനേജ്മെന്റ് കൃത്യമായി ചെയ്യേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ കോംപ്ലിക്കേഷൻസ് നമുക്ക് ഏർലി ആയിട്ട് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തേർഡ് മോസ്റ്റ് കോമൺ കോസ് എന്ന് വെച്ചാൽ ദശ വരുന്നതിനാണ്. ദശകളപ്പം യൂട്രസിന്റെ സെർവിക്സിൽ, ഗർഭാശയ മുഖത്തുനിന്ന് വരാം, അതുപോലെ യൂട്രസിന്റെ ക്യാവിറ്റിയിൽ നിന്ന് വരാം. രണ്ടാണെങ്കിലും സെർവിക്സിലാണെങ്കിൽ നമുക്കൊരു ക്ലിനിക്കൽ എക്സാമിനേഷനിലൂടെ മനസ്സിലാക്കാൻ പറ്റും. യൂട്രസിന്റെ ക്യാവിറ്റിയിലുള്ളതാണെങ്കിൽ പേഷ്യന്റ് യൂഷ്വലി സിംറ്റം ആയിട്ട് പ്രസന്റ് ചെയ്യുന്നത് നടുവേദന, കാലുകഴപ്പ്, യൂഷ്വൽ സിംറ്റംസ്, പീരീഡ്സ് ആകുമ്പോൾ വയറുവേദന കൂടുതലാണ്, അതുപോലെ ബ്ലീഡിങ് ഹെവി ആയിട്ട് വരാം. പിന്നെ ഒരു പ്രത്യേക തരത്തിൽ കാണുന്നത് അവർക്ക് പീരീഡ്സ് അല്ലാത്ത സമയത്തും ചെറിയ ചെറിയ ബ്ലീഡിങ് ആയിട്ട് വരാറുണ്ട്. അതുപോലെ ബന്ധപ്പെടുന്ന സമയത്തുള്ള ബ്ലീഡിങ്ങും ഒക്കെ ആയിട്ട് പേഷ്യന്റ് പ്രസന്റ് ചെയ്യാറുണ്ട്. അപ്പം അതിന് ഐഡിയലി നമ്മൾ ഒരു അൾട്രാസൗണ്ട് ചെയ്ത് കൃത്യമായി ഡയഗ്നോസ് എത്തിയിട്ട് സർജറിയാണ് അതിന്റെ, അതായത് പോളിപെക്ടമി, ആ ദശ എടുത്ത് മാറ്റലാണ് അതിന്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. നാലാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്രസിൽ ഉണ്ടാകുന്ന പ്രീ ക്യാൻസറസും ക്യാൻസറസ് കണ്ടീഷൻസ് ആണ്. അത് മോസ്റ്റ് കോമൺലി കണ്ടുവരുന്നത് മാസക്കുളി നിൽക്കാറായ സ്ത്രീകൾ, ഒരു 40-45 ഇയേഴ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരിലാണ്. ഒരു 40-45 ഇയേഴ്സ് കഴിഞ്ഞ ആൾക്കാരിൽ മിക്കപ്പോഴും നമ്മൾക്ക് മാസക്കുളി രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് വരും. അപ്പൊ ഇച്ചിരി ഹെവി ആയിരിക്കും. അത് 80% നോർമലാണ്. പക്ഷെ 20 to 30% ആൾക്കാരിൽ അത് പ്രീ ക്യാൻസറസ് ക്യാൻസറസ് കണ്ടീഷൻസ് ആയിട്ട് വരാറുണ്ട്. അതൊരു ചെറിയ എമൗണ്ട് അല്ല. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് അങ്ങനെ സിംറ്റംസ് ഉള്ള ആൾക്കാർ മാസക്കുളി നിൽക്കാറായതാണ്, ഇതങ്ങ് നിന്നോളും എന്ന് വിചാരിച്ച് അതിനെ നെഗ്ലക്ട് ചെയ്യാണ്ട് കൃത്യമായ ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ അതിന് പ്രീ ക്യാൻസറസ് കണ്ടീഷൻ തന്നെ കണ്ടുപിടിച്ച് അതിന് കൃത്യമായ മെഡിക്കലോ സർജിക്കലോ ആയിട്ടുള്ള മാനേജ്മെന്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
പിന്നെ വളരെ റെയർ ആയിട്ടുള്ള കുറച്ച് കാരണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പർ ടി ഇട്ടിട്ടുള്ള ആൾക്കാർ, അതുപോലെ രക്താണുക്കളിൽ പ്രശ്നമുള്ള ആൾക്കാർ, അങ്ങനെ വേറെ മെഡിസിൻസ്, ആസ്പിരിൻ പോലുള്ള മെഡിസിൻസ് എടുക്കുന്ന ആൾക്കാരിലൊക്കെ അബ്നോർമൽ മെൻസ്ട്രേഷൻ കാണാറുണ്ട്. പക്ഷേ എന്ത് തന്നെ ആയാലും കാരണങ്ങൾ കൃത്യമായി കണ്ടുപിടിച്ച് ഇവാലുവേറ്റ് ചെയ്ത്, ഇപ്പൊ ഒരു സൈക്കിൾ 6 മന്ത്സോളം ഈ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഇവാലുവേറ്റ് ചെയ്ത് കാരണങ്ങൾ മനസ്സിലാക്കി പരിഹാരം എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.